ഹായ്, meeshoൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു 2 പീസ് സെറ്റാണ്. അതായത് ഒരു kurta സെറ്റാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും ഡെയിലി വെയർ ആയിട്ടും കോളേജ് വെയർ ഒക്കെ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ ഇതൊരു kurta സെറ്റാണ് വരുന്നത്. ഇതിനകത്ത് ടോപ്പും ബോട്ടവും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട അവൈലബിൾ അല്ല. പിന്നെ ഇതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് ഒരു യെല്ലോ കളർ വരുന്ന, ഒരു നല്ല യെല്ലോ കളർ വരുന്ന, ഈ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, അതിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ലൊരു യെല്ലോ കളറാണ്. പിന്നെ ഇതിൻ്റെ നെക്കെന്ന് പറയുന്നത് കോളേർഡ് നെക്കാണ്, വി നെക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ മൊത്തം അവർ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്ക് എന്ന് പറയുന്നത് പിങ്ക് കളറും ഗ്രീൻ കളറും വൈറ്റ് കളറും കോമ്പിനേഷനിൽ വരുന്ന ത്രെഡ് വർക്കും പിന്നെ കുറച്ച് മുത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഹെവി ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വി നെക്കാണ് വരുന്നത്. അത്യാവശ്യം നല്ല ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എന്താ പറയേണ്ട ഒരു ടോപ്പാണ്. പിന്നെ ഈ യെല്ലോയ്ക്കകത്ത് നിറച്ചും വൈറ്റ് കളർ വരുന്ന പ്രിൻ്റ് വർക്കും അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിലും ഈ സെയിം ആയിട്ടുള്ള ത്രെഡ് വർക്കും അവർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ നിറച്ചും നല്ല അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ മേടിച്ചിട്ട് ഒരു വർഷത്തോളം ആയി. ഒരു 15 വട്ടമെങ്കിലും ഉപയോഗിച്ച് വാഷ് ചെയ്തൊക്കെ ചെയ്ത് നോക്കി. യാതൊരു വിധത്തിൽ ഇതിൻ്റെ ത്രെഡ് പൊങ്ങുമോ കളർ ഷെയ്ഡാവുമോ അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റിയ ഒരു നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ അന്ന് മേടിച്ചപ്പോൾ, ഒരു വർഷം മുമ്പ് മേടിച്ചപ്പോൾ 402 രൂപയായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 374 രൂപയാണ്. ഇതിന് XXXLഉം XXL വരെ അവൈലബിൾ ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതൊരു എന്താ പറയണ്ടേ, ഇത് ഉറപ്പായിട്ടും മേടിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. കാരണം ഈ 374 രൂപയ്ക്ക് ഈ പാൻറ്റും ടോപ്പും അതും ഇത്രയും ക്വാളിറ്റി ഉള്ളൊരു പ്രോഡക്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ മുത്തൊക്കെ പൊഴിയാൻ ചാൻസ് ഉണ്ട്, ഇതിൻ്റെ ത്രെഡ് പൊങ്ങാൻ ചാൻസ് ഉണ്ട്, അതായത് ഇതിൻ്റെ കളർ ഷെയ്ഡാവും. പക്ഷേ ഇതിൽ യാതൊരു വിധത്തിൽ അതിൻ്റെ ത്രെഡ് ഇപ്പോഴും മേടിച്ചപ്പോൾ ഉള്ളതുപോലെ തന്നെ സ്ലീവിൻ്റെ ത്രെഡായാലും ഫ്രണ്ട് പോർഷനിലെ ത്രെഡായാലും അതേപോലെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ്. 374 രൂപയ്ക്ക് ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ ഫാബ്രിക്കാണ് വരുന്നത്. ഈ 15 തവണയെങ്കിലും ഉപയോഗിച്ച് വാഷ് ചെയ്തപ്പം ചുരുങ്ങോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങൾക്കൊരു സൈസ് കൂടുതൽ മേടിക്കണമെങ്കിൽ മേടിക്കാം. ഞങ്ങൾ കറക്റ്റ് സൈസാണ് മേടിച്ചത്. പിന്നെ ഇതിൻ്റെ പാൻറ്റെന്ന് പറയുന്ന വൈറ്റ് കളർ വരുന്ന പാൻറ്റാണ്, എലാസ്റ്റിക് പാൻറ്റാണ് വരുന്നത്. നോർമൽ എല്ലാത്തിലും പറയുന്ന പോലെ ഇതിന് കണ്ണായം കാണാം. കാരണം പാൻറ്റിലും ടോപ്പിലും ഇവർ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പാൻറ്റിൽ കണ്ണായം കാണാം. അതൊഴിച്ചാൽ ഈ പ്രോഡക്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും കൊടുക്കുന്ന എമൗണ്ടിന് വർത്തായിട്ടുള്ളതുമാണ്. അപ്പം 374 രൂപയാണ് പ്രോഡക്റ്റിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മേടിക്കുക. നല്ലൊരു പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മേടിക്കുക.